Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടും വളരെ മോശമായിട്ടാണ് ശാലിനിയോട് സത്യഭാമ പെരുമാറുന്നത്. പപ്പി ഹോസ്പിറ്റലായതിനു പിന്നിലും വിഷ്ണു ഹോസ്പിറ്റലായതിനു പിന്നിലും ശാലിനിയും സത്യയുമുണ്ട് എന്നാണ് ഇപ്പോൾ ഭാമ പറയുന്നത്. എന്നിട്ട് വളരെ അപമാനത്തോടെയുള്ള വർത്തമാനങ്ങളും പറയുന്നുണ്ട്. ഇനി നീ ആരേക്കാണ് ഹോസ്പിറ്റലാക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, സത്യാമ്മയെ കുഞ്ഞേച്ചി പറയുന്നതൊന്ന് കേക്ക്, എന്താ പറയുന്ന് കേക്കാലോ. ശാലിനി, എന്താണ് വിഷ്ണു ബ്രോയ്ക്ക് പറ്റിയത് എന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. രോഹിത്തെ, ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവുമായിരുന്നു. എങ്ങനെയോ വിവരങ്ങൾ അറിഞ്ഞ് വിഷ്ണുവേട്ടൻ അവിടെ എത്തി. ഞങ്ങളെ തിരഞ്ഞു തിരഞ്ഞ് സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീണു, കാല് തെറ്റി, തല എവിടേക്കോ ഇടിച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവരുമ്പോൾ വിഷ്ണുവേട്ടന് ബോധമില്ലായിരുന്നു. ഈ സമയം ഡോക്ടർ അവിടേക്ക് വരുന്നുണ്ട്. വിഷ്ണു ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്ത് കഴിഞ്ഞു. ഇന്നുകൂടി ഒബ്സർവേഷനിൽ കിടക്കട്ടെ, എന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാം. മെഡിസിനൊക്കെ കൊടുത്താൽ മതി, ശരിയെന്ന് പറഞ്ഞ് ഡോക്ടർ പോകുമ്പോൾ സമാധാനത്തോടെ നിൽക്കുകയാണ് എല്ലാവരും. ശാലിനി സത്യഭാമയോട് പറയുന്നുണ്ട്, സത്യാമ്മയെ സത്യാമ്മയുടെ കൺവെട്ടത്ത് വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ആരോടും പറയാതെ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ നോക്കിയത്. പക്ഷേ പപ്പിമോള് ഞങ്ങളെ കാണാതെ ഭക്ഷണവും മരുന്നും ഒന്നും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ വിളിക്കാൻ വന്ന വിഷ്ണുവേട്ടനും ഈ ഒരു അപകടം വന്നപ്പോൾ തിരിച്ചു പോകേണ്ടി വന്നു. കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഇനി എവിടേക്കും പോവരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞേച്ചി വേണമെന്ന് ശ്യാമ പറയുന്നുണ്ട് ശാലിനിയോട്. ശാരദാമ്മയും അവിടെ എത്തി. ശാലിനിയോട് പറയുന്നുണ്ട്, ശാരദാമ്മ പപ്പിമോള് നിന്നെ തിരക്കുന്നുണ്ടെന്ന്, വിഷ്ണുവേട്ടനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, നമുക്ക് ഇപ്പൊ തന്നെ പോകാമെന്ന് ശാലിനി. സത്യ പപ്പിമോളുടെ അരികിലിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാൻ നേരം ഒരു കരച്ചിൽ ഉറപ്പാണെന്നും ശാരദാമ്മ പറയുന്നുണ്ട്. കുറച്ച് കരയട്ടെ, കുറച്ച് കരഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ശാലിനി പറയുന്നുണ്ട്. വിഷ്ണുവിന് അപകടം പറ്റിയ കാര്യം പപ്പിമോൾ അറിയരുത്, ഇനി അത് അവളെ കൂടുതൽ സങ്കടപ്പെടുത്തുമെന്ന് സത്യഭാമ പറയുന്നുണ്ട്. ഇനി സത്യമോള് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, ഇല്ല, അത് അറിയിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് സത്യമോളെ പപ്പിമോളുടെ അരികിലേക്ക് വിട്ടത്, അതുകൊണ്ട് സത്യമൊന്നും പറയില്ല എന്നും പറയുന്നുണ്ട്. ശ്യാമേ, നീ ചെന്ന് സത്യ വിളിച്ചോണ്ട് വാ, ഞാനിവിടെ കൂടുതലും നേരം നിന്ന് സത്യാമ്മയെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നില്ല എന്നും ശാലിനി പറയുമ്പോൾ, എടി നീ എന്ത് വർത്തമാനായി പറയുന്നത്, പപ്പിയൊന്ന് കാണാതെ നിനക്കിവിടുന്ന് പോകാൻ പറ്റുമോ? നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വാക്ക് കൊടുത്തിട്ടാ ഞാൻ ഇവിടേക്ക് വന്നതെന്നും എട്ടും പൊട്ടാത്ത ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നും ശാരദാമ്മ പറയുന്നു. ഈ സമയം പപ്പിയെ കാണിക്കുന്നുണ്ട്. പപ്പിയുടെ തൊട്ടരികിലാണ് സത്യ നിൽക്കുന്നത്. പപ്പിക്ക് മരുന്ന് കൊടുത്തിട്ട് അവിടുന്ന് പോവുകയാണ് സിസ്റ്റർ. ശാലിനി അവിടേക്ക് വന്നു. ശാലിനിയും ശാരദാമ്മയും അവിടേക്ക് വന്നു. ശാലിനിയെ കണ്ടപാടെ സത്യയുടെ അമ്മ എന്ന് സന്തോഷത്തോടെ പറയുകയാണ് പപ്പി. ശ്യാമയും രോഹിത്തും വരുന്നുണ്ട് അവിടേക്ക്. മോളെ എന്ന് പറഞ്ഞ് ശാലിനി പപ്പിയുടെ അരികിലിരിക്കുന്നു. എന്തിനാ സത്യയുടെ അമ്മയെ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടേണ്ട കേട്ടോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
കണ്ടില്ലേ, സത്യ വന്നപ്പോ എന്റെ എല്ലാ അസുഖവും മാറി. ഇനി മുറിവും കൂടി ഉണങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നിച്ച് സ്കൂളിൽ പോകണം, കളിക്കണം, അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുണ്ടെന്ന് പറയുന്നുണ്ട് പപ്പി. എന്റെ കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി എങ്ങനെയാണ് ഇവരെ അകറ്റിക്കൊണ്ട് നാട് വിടാൻ പോകുന്നത്? ഇവരുടെ ഈ സ്നേഹം കണ്ടോ? ഒരിക്കലും ഇവരെ പിരിച്ചുകൊണ്ട് കുഞ്ഞേച്ചിക്ക് എവിടെയും പോകാൻ കഴിയില്ല. കുഞ്ഞേച്ചി അല്ലെങ്കിൽ തന്നെ ആരെ തോൽപ്പിക്കാൻ അങ്ങനെ അങ്ങനെ പോയിട്ട് മനസ്സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും കഴിയാൻ പറ്റുമെന്ന് കുഞ്ഞേച്ചിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ കുഞ്ഞേച്ചി പൊയ്ക്കോളൂ എന്നൊക്കെ ശ്യാമ പറയുന്നു. ശാലിനി പപ്പിയോട് ചോദിക്കുന്നുണ്ട്, മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. പപ്പി പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ, സത്യയും സത്യയുടെ അമ്മയൊക്കെ കണ്ടപ്പോ എൻ്റെ എല്ലാ വേദനയും മാറി. പിന്നെ സത്യാമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞില്ലേ, അതിന് സോറി. ഞാൻ ആ കുട്ടിയെ തല്ലിയതിന്റെ പേരിലല്ലേ സത്യാമ്മ നിങ്ങളെ വഴക്ക് പറഞ്ഞത്, അതിന് സോറി എന്നും പറയുന്നു. അത് എനിക്ക് സങ്കടമായി. അതിന് സത്യയുടെ അമ്മയുടെ സോറി പറയാൻ വന്നപ്പോഴാണ് എന്നെ വണ്ടി ഇടിച്ചത്. സത്യാമ്മയ്ക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നും പപ്പി പറയുന്നു. എന്നിട്ട് കൈകൂപ്പി പപ്പി ഇപ്പോൾ ശാലിനിയോട് മാപ്പ് ചോദിക്കുകയാണ്. മോളെ, എൻ്റെ പൊന്നു മോളെ, നിന്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? എനിക്കൊരു വഴക്കുമില്ല ആരോടും, ഇതിന്റെ പേരിൽ ഒരു പരിഭവമില്ല. മോൾക്ക് സന്തോഷമായില്ലേ എന്ന് ശാലിനി. സന്തോഷമാവണമെങ്കിൽ സത്യയുടെ അമ്മ പപ്പിമോളെ വിട്ട് ഒരിടത്തേക്കും പോവരുതെന്ന് പോവോ എന്നൊക്കെ പപ്പി ചോദിക്കുന്നുണ്ട്. പപ്പിയെ തനിച്ചാക്കി സത്യയെ എന്നിൽ നിന്നും മാറ്റി സത്യയുടെ അമ്മ എന്നെ വിട്ട് പോവോ എന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. പോയാൽ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും. സത്യ എൻ്റെ കൂടെ വേണം. ഞങ്ങളെ അകറ്റാണെങ്കിൽ അകറ്റാനാണെങ്കിൽ പിന്നെ ഞങ്ങളെ എന്തിനാ ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോയി ചേർത്തത്? എനിക്കിപ്പോ തന്നെ വാക്ക് തരണം, ഒരിടത്തേക്കും സത്യയുടെ അമ്മ വാക്ക് തരില്ലെന്ന്, ഇവിടെ തന്നെ നിൽക്കുമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് വാക്ക് ചോദിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളെ തമ്മിൽ അകറ്റിയിട്ട് നമ്മൾ എവിടെ പോവാനാ? ഇത് ജീവിതമാണ് മോളെ, പ്രശ്നങ്ങൾ ഉണ്ടാകും, അതെല്ലാം മറികടന്നാലേ ജീവിതം ജീവിതമാകൂ. അല്ലാതെ അതിൽ നിന്നും ഒളിച്ചോടി പോയാൽ പിന്നെ ജീവിതം എന്താണ് എന്ന് ശാരദാമ്മ വീണ്ടും വീണ്ടും നിർബന്ധിച്ച് പറയുകയാണ്. പപ്പി സത്യം ചെയ്യാൻ, എന്റെ കൈ പിടിച്ച് സത്യം ചെയ്യാൻ, എന്നെ കൊണ്ട് ഒരിക്കൽ സത്യം ചെയ്യിപ്പിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു സത്യത്തെ പറ്റി ഓർക്കുകയാണ് ശാലിനി. അന്ന് ശാലിനി ആ സത്യം ചെയ്ത് കൊടുത്തതാണ്. എന്നെ വിട്ട് എങ്ങോട്ടും സത്യം കൊണ്ട് പോവില്ല എന്ന് സത്യം ചെയ്യാൻ പറയുന്നുണ്ട്. സത്യം ചെയ്യമ്മേ, പപ്പിമോള് പറയുന്നത് കേട്ടില്ലേ എന്ന് സത്യ പറയുന്നു. എല്ലാവരും നിർബന്ധിക്കുകയാണ്. അല്പമെങ്കിലും എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ സത്യം ചെയ്യാനും പപ്പി പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് ശാലിനി സത്യക്ക് പപ്പിക്ക് വാക്ക് കൊടുക്കുന്നു. അതുകണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ. പപ്പി ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഭാമയുടെ മടിയിൽ കിടക്കുകയാണ് പപ്പി. മോളെ ഇനി ഒരിടത്തേക്കും ഒറ്റയ്ക്ക് പോകരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇവിടെ പൊന്നി പൊന്നി ആൻറ്റിയോടോ അങ്കിളിനോടോ ഒക്കെ പറഞ്ഞിട്ട് പോവാവോ എന്ന് പറയുന്നുണ്ട്. ഞാനിനി അങ്ങനെ പോവില്ല, അങ്ങനെ പോയത് കൊണ്ടല്ലേ എനിക്ക് അപകടം ഉണ്ടായത്, എനിക്കത് മനസ്സിലായെന്ന് പപ്പി പറഞ്ഞു. എന്തെല്ലാം അപകടങ്ങളാ പപ്പി മോൾക്കുണ്ടാകുന്നത്, ജാതകവശാൽ മോശം സമയമായിരിക്കും, കൂടുതൽ ശ്രദ്ധിക്കണമെന്നും സത്യഭാമ ഓർക്കുന്നു. പപ്പിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ ശ്യാമയും രോഹിത്തും കാണിക്കേണ്ടിയിരിക്കുന്നു. ഇവൾക്ക് എന്തറിയാം, ഇവളെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മുതിർന്നവരല്ലേ എന്നും ഭാമ ഓർക്കുന്നുണ്ട്. അവിടേക്ക് രാഘവൻ വരുന്നു.
എന്താ ഭാമ നീ ആലോചിക്കുന്നത്, വിഷ്ണുവിനെ കുറിച്ചാണോ എന്ന് ചോദിക്കുന്നു. വിഷ്ണുവിനാണെങ്കിലും പപ്പിമോൾക്കാണെങ്കിലും അപകടങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്നിറങ്ങാൻ സമയം കിട്ടിയിട്ടില്ലല്ലോ. എന്നും എപ്പോഴും അപ അപകടങ്ങളും ദുരന്തങ്ങളും മാത്രമാണ്. ഇപ്പോൾ തന്നെ എത്ര പ്രാവശ്യം പപ്പി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു എന്ന് ഭാമ. അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വരുന്നത് അനുഭവിക്കുക എന്നല്ലാതെ മറ്റെന്ത് ചെയ്യാനാ? വിധി, അതിൽ കൂടുതൽ എന്ത് പറയാനാ എന്ന് രാഘവൻ. വിഷ്ണുവും അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയും രോഹിത്തും അവിടെ എത്തി. അമ്മ എന്താ പറഞ്ഞു വരുന്നത് എന്ന് വിഷ്ണു ചോദിക്കുന്നു. പറഞ്ഞു വന്നത് പപ്പിയുടെ കാര്യമാണ്, സമയദോഷമാണ് ദോഷമാണ്. ഞാൻ ആ ജോത്സ്യനോട് വരാൻ പറഞ്ഞിരിക്കുന്നുണ്ട്. പപ്പിയുടെ കാര്യം മാത്രമല്ല, മൊത്തത്തിലൊന്ന് രാശി നോക്കുകയും വേണം. സത്യമേ, ഞാനിത് സത്യാമ്മയോട് പറയാനിരിക്കുകയായിരുന്നു എന്ന് ശ്യാമ. ഈ സമയം ജോത്സ്യൻ അവിടേക്ക് വരുന്നുണ്ട്. വഴിപാടുകൾ പറയും, അത് കൃത്യമായി ചെയ്താൽ എല്ലാം ശരിയാകുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് ഭാമ പറയുന്നുണ്ട്. ജോത്സ്യനെയും കൂട്ടി ശ്യാമ അവിടേക്ക് വന്നു. ശ്യാമയുടെ പപ്പിമോളുടെ ജാതകം എടുത്തിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ ശ്യാമ പപ്പിയുടെ ജാതകം എടുക്കാനായി പോകുന്നു. മോളെ പപ്പി ഇങ്ങോട്ട് വന്ന, ഇതാണ് ആള് എന്ന് ജോത്സ്യനോട് ഭാമ പറയുമ്പോൾ ഒരല്പം കുസൃതിയാണ് അല്ലേ എന്ന് ജോത്സ്യൻ പറയുന്നു. കുറച്ചൊന്നുമല്ല എന്ന് വിഷ്ണു. വിഷ്ണു അച്ഛനും അത്ര മോശമല്ല എന്ന് പപ്പി. കേട്ടില്ലേ ജോത്സ്യനെ, ഇത്ര ഇതുപോലെ തർക്കുത്തരം പറയും, മേലും കീഴൊന്നും നോക്കില്ല, പിന്നെ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടെ ഇറങ്ങിപ്പോക്കുമെന്ന് ഭാമ. കുട്ടികളല്ലേ സത്യാമ്മ, ഇങ്ങനത്തെ ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അതിശയമെന്ന് ജോത്സ്യൻ. പാപജാതകമാണ്, അതിന്റെ ദോഷങ്ങളുണ്ട്, അതിനൊരു പരിഹാരം കണ്ടെത്തി തരണം എന്ന് ഭാമ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം കബഡി നിർത്തി നോക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, സത്യാമ്മേ, എന്തിനും ഒരു പരിഹാരമുണ്ടാകും. മനുഷ്യനെ സൃഷ്ടിച്ചത് ഈശ്വരനാണെങ്കിൽ അവന് വരുന്ന സകല ആപത്തുകളും പരിഹരിക്കേണ്ട കടമയും ഈശ്വരന് തന്നെയാണ്. അതിന് ഭഗവാൻ ചില കുറുക്കുവഴികൾ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും അവിടെ എത്തിക്കുന്നതിനുള്ള കുറുക്കുവഴികൾ, അതാണ് പ്രാർത്ഥന. എന്നിട്ട് അദ്ദേഹം ജാതകം നോക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയെക്കുറിച്ചും പറയുന്നു. കാര്യങ്ങൾ ഒരല്പം മോശമായി പോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും അപകടമുണ്ടാകാം. പറയുന്നുണ്ടെന്നും തോന്നരുത്. മൃത്യുഞ്ജയത്തിനും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിക്കും ആയുസിനെ പിടിച്ചു നിർത്താം ശിവഭഗവാനെ പ്രാർത്ഥിച്ചാൽ. പക്ഷേ ഇവിടെ അതിന് ചില തടസ്സങ്ങളാണ് കാണിക്കുന്നത്. ആയുസിന്റെ കാര്യത്തിലൊരു തടസ്സം കാണിക്കുന്നു. അത് മാറണം, മാറ്റിയേ പറ്റൂ. മരണകാരകനായ ശിവഭഗവാൻ ഉഗ്ര ഉഗ്രകോപിയായാൽ എന്താണ് കാണിക്കുന്നത്? അത് തന്നെയാണ് എനിക്ക് ഈ ജാതകത്തിലും കാണാൻ സാധിക്കുന്നത്. കുട്ടിക്ക് അപമൃത്യു വരെ സംഭവിക്കാമെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടലോടെ ഇരിക്കുന്നുണ്ട്. ഇതിന് പരിഹാരമില്ലേ എന്ന് ഭാമ. വിധിയെ തടുക്കാൻ സാക്ഷാൽ പരമേശ്വരന് പോലും കഴിയില്ലെന്നറിയാവുന്നതല്ലേ? പിന്നെ പരിഹാരമായി കാണാവുന്നത് ആയുഷ്ഹോമമാണ്. ഹോമത്തിൽ കുട്ടിയുടെ അമ്മയ്ക്കാണ് പ്രാധാന്യം. ഹോമം കഴിഞ്ഞ് കുട്ടിയുടെ അമ്മ ശിവക്ഷേത്രത്തിൽ പോയി കുട്ടിക്ക് ആപത്ത് വരുത്തരുത് എന്ന് കരഞ്ഞപേക്ഷിക്കണം. പെറ്റ വയറിന്റെ കരച്ചിൽ മഹാദേവനെ അഴിയിപ്പിക്കും. അപ്പോ അമ്മ തന്നെ പോകണമല്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ജോത്സ്യൻ പറയുന്നു, ഈ ജാതകക്കാരിയുടെ അമ്മ നിങ്ങളാണോ എന്ന്.
ഈ കുട്ടിയെ പ്രസവിച്ചത് നിങ്ങളാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നതെന്ന് വീണ്ടും അദ്ദേഹം ചോദിക്കുന്നു. ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല ശ്യാമ. വീണ്ടും ഇങ്ങനെ ചോദിക്കുമ്പോൾ മിണ്ടാതെ നിൽക്കുകയാണ്. ഒടുവിൽ അതെ എന്ന് സമ്മതിച്ചു. എങ്കിൽ കുട്ടി തന്നെ പോകണം, ഈ ഹോമത്തിൽ പങ്കെടുക്കണം. പപ്പിമോൾക്ക് വേണ്ടി സ്വന്തം അമ്മയോളം കേണപേക്ഷിക്കാൻ മറ്റാർക്കും കഴിയില്ല എന്നും ജോത്സ്യൻ പറഞ്ഞു. അമ്മയുടെ കണ്ണുനീരിനെ പപ്പിയുടെ ആയുസിനെ തിരികെ പിടിച്ച് പിടിക്കാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ സത്യഭാമ ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമയെ നീയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. സ്വന്തം മകളുടെ ജീവൻ രക്ഷിക്കാനല്ലേ എന്ത് കഷ്ടപ്പാടും സഹിക്കണമെന്ന് പറയുന്നു. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയല്ല, എന്നോട് ക്ഷമിക്കണം, ഇതെല്ലാം കുഞ്ഞേച്ചിയാണ് നിന്ന് ചെയ്യേണ്ടത്. ഇതിനെയാണ് എല്ലാവരും കൂടി എന്നെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ചെയ്താൽ എങ്ങനെ ഫലം കിട്ടാനാ? പപ്പിയെ പ്രസവിച്ചത് കുഞ്ഞേച്ചിയല്ലേ? ഈശ്വര, എനിക്കിതാരോടും പറയാനും കഴിയുന്നില്ലല്ലോ. ഇത് എന്തൊരു പരീക്ഷണോ എന്നൊക്കെ ശ്യാമ ഓർക്കുന്നു. ഹോമത്തിന് മുമ്പ് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഒരു ചാർട്ട് കൊടുക്കുകയാണ് അദ്ദേഹം. ഹോമം ഉടൻ നടത്തണം, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ശിവൻ കേൾക്കാതിരിക്കില്ല എന്നും മഹാദേവൻ രക്ഷിക്കട്ടെ എന്നും പറയുന്നുണ്ട് അദ്ദേഹം. കുഞ്ഞേച്ചി, ഇതെങ്ങനെയാണ് കുഞ്ഞേച്ചി കുഞ്ഞേച്ചിക്ക് ഈ ഹോമത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്? പങ്കെടുത്തില്ലെങ്കിൽ നമ്മുടെ പപ്പിമോള്, എനിക്കിത് ഓർക്കാൻ കൂടി കഴിയുന്നില്ല എന്ന് ശ്യാമ ടെൻഷനോട് വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.